ഹായ്, നമസ്കാരം. ആദൂസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ദേഷ്യത്തിലാണ് കേട്ടോ അത് ചേട്ടൻ. പുറകിലാണെങ്കിൽ കൈയൊക്കെ ഇട്ട് ദേഷ്യത്തിലാണ്. അതെന്താണെന്നറിയാമോ ദേഷ്യം? ഞാൻ കുളിച്ചിട്ട് കുറിയൊക്കെ തൊട്ടു, ആദൂട്ടിക്ക് തൊട്ട് കൊടുത്തിട്ടില്ല. ആദൂട്ടി 8:30 9 മണി ആയിട്ടേ ഉള്ളൂ. അപ്പോൾ ഫുഡൊക്കെ കൊടുത്ത് എന്നിട്ട് ആദൂട്ടിനെ കുളിപ്പിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിരുന്നത്. അപ്പോൾ ഞാൻ കുറി തൊട്ടപ്പോൾ ആദൂട്ടിക്ക് ദേഷ്യം വന്നു. ആദൂട്ടിക്ക് തൊട്ട് കൊടുത്തിട്ടില്ലല്ലോ. അപ്പോൾ ആദൂട്ടിക്ക് ഇനി തൊട്ടൊക്കെ കൊടുക്കണം കേട്ടോ. കുറി തൊട്ട് തരും അമ്മ, സത്യമായിട്ടും തൊട്ട് തരും, തൊട്ട് തരും, ഉറപ്പാണേ. ആ, അപ്പം ആദൂട്ടി അങ്ങോട്ട് തന്നെ കേട്ടോ നോക്കിയിരിക്കുന്നത്. എന്നും ആദൂട്ടിക്ക് തൊടുന്നതുകൊണ്ട് ആദൂട്ടിക്ക് കുറിയൊക്കെ തൊട്ടില്ലെങ്കിൽ ഭയങ്കര ദേഷ്യമാണേ. ആ, അപ്പോൾ അതുകൊണ്ടാണ് എന്നെ ഇങ്ങനെ നോക്കി പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. നമുക്ക് ഈ മഴയായതുകൊണ്ടേ, പിന്നെ മക്കൾസും ഇല്ലാത്തതുകൊണ്ടും ഉണ്ണിച്ചേട്ടനും മാള ചേച്ചിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ബെല്ലടിച്ചു കേട്ടോ. ഫോൺ ബെല്ലടിച്ചപ്പം ഞങ്ങളൊന്ന് കോള് നിർത്തി വെച്ചതാണ്, അല്ല സോറി, വീഡിയോ നിർത്തി വെച്ചതാണ്. ആ കുട്ടിക്ക് ഒരു സമാധാനം വരുന്നില്ല. അമ്മ തൊട്ട് തരും പൊട്ട് കൊച്ചിനെ, ഉറപ്പാ തൊട്ട് തരും. ആ, തൊട്ട് തരും. ദേഷ്യം വന്നിരിക്കുക, ഭയങ്കര ദേഷ്യമാണ് കേട്ടോ. ഈ കഴിഞ്ഞ ദിവസേ ഞാൻ പറഞ്ഞില്ലേ ഒരു കാര്യം പറയാമെന്ന് പറഞ്ഞില്ലേ, അതെന്താണെന്നറിയാവോ? കുറച്ച് കയറിയിരിക്കട്ടെ. ഞാൻ പറഞ്ഞു വന്നത്, ആ ഉണ്ണിക്കുട്ടനും മാളും ഒക്കെ വരുമ്പം നമ്മളെല്ലാവരുമായിട്ട് വീഡിയോയിൽ വരുന്നതായിരിക്കും കേട്ടോ. നമുക്ക് ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ഇടാനുള്ളൂ. നമ്മൾ ആദൂട്ടിയുടെ വിശേഷങ്ങളും മാളൂവിൻ്റെ വിശേഷങ്ങളും നമ്മുടെ ഉണ്ണിക്കുട്ടൻ്റെ വിശേഷങ്ങളും പിന്നെ നമ്മുടെ ഫാമിലി മൊത്തത്തിലുള്ള എല്ലാവരുടെയും വിശേഷമൊക്കെ നമുക്കിടാനുള്ളൂ. അല്ലാതെ നമുക്ക് വേറെ ഒന്നും നമുക്കിടാനില്ലല്ലോ. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എനിക്ക് എവിടെയും പോയി വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. പിന്നെ ഈ കുറുമ്പനാണെങ്കിൽ ഇച്ചിരി കുറുമ്പ് കൂടി വരുന്നുണ്ട്. ചില സമയം അമ്മേനെ നന്നായിട്ടിട്ട് സങ്കടപ്പെടുത്തുന്നുണ്ട്. ഞാൻ എല്ലാവരോടും പറയാമെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ, ഈ കഴിഞ്ഞ ദിവസം 2 ദിവസമായുള്ളൂ കേട്ടോ. 2 ദിവസം മുമ്പ് ഒരു ദിവസം ആദൂട്ടി ഒരു വൈകുന്നേരം ഒരു 5 മണിയായപ്പോഴത്തേക്ക് ഹ് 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 എന്നൊക്കെ വെച്ച് തുടങ്ങി കേട്ടോ. 5 മണിക്ക് വെച്ച് തുടങ്ങി. അപ്പോൾ ഞാനെന്ത് ചെയ്തു, അതൊക്കെ കഴിഞ്ഞ് അവിടെ കിടത്തി. ആദൂട്ടിക്ക് വലിയ കുഴപ്പമില്ലായിരുന്നു. അത് കഴിഞ്ഞ് വൈകുന്നേരം ഒരു 8 മണിയായപ്പോഴത്തേക്ക് 8 മണിയായപ്പോഴത്തേക്ക് ആദൂട്ടിന് ഭയങ്കര ബഹളം കേട്ടോ. ഭയങ്കര കരച്ചിലെന്ന് പറഞ്ഞാൽ കരയാൻ തുടങ്ങി. അപ്പം ഞാനോർത്ത് വിശക്കുവാന്ന് വിചാരിച്ചിട്ട് എടുത്തിട്ട് ഒരു 9:30 ആയപ്പോഴത്തേക്ക് മരുന്നൊക്കെ കൊടുത്ത് ആദൂട്ടിനെ ഉറക്കാൻ വേണ്ടി മരുന്നൊക്കെ കൊടുത്ത് ഫുഡ് കൊടുത്തു കേട്ടോ. ഫുഡ് കൊടുത്ത് അത് കഴിച്ചു. അത് കഴിച്ചൊരു കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ആദു അങ്ങ് ഭയങ്കര കരച്ചിലാണ് കേട്ടോ. കരച്ചിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര കരച്ചിൽ. അപ്പം ഞാൻ എന്ത് ചെയ്തു, പാരസെറ്റാമോൾ കൊടുത്തു. ഇനിയിപ്പോൾ എന്തായാലും വേദനയായെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആദൂട്ടിക്ക് പെട്ടെന്ന് നമ്മുടെ പാരസെറ്റാമോൾ കൊടുത്തു. അതെല്ലാം കഴിഞ്ഞപ്പം അത് കുറച്ച് നേരം ഒന്നും മിണ്ടാതിരുന്നു. പിന്നെയും തുടങ്ങി ഭയങ്കര കരച്ചിൽ. കരച്ചിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിർത്താതെ കരയും കേട്ടോ. അതൊരുമാതിരി വേദനിച്ചിട്ട് കരയുന്നൊരു കരച്ചിൽ, അതുപോലെ തന്നെ കരയുകയാണ്. അപ്പോൾ ആദുട്ടിയുടെ അച്ഛനെടുത്തോണ്ട് പോയി ആദുട്ടീനെ കുറച്ച് നേരം കൂടെ കിടത്തി നോക്കി. എന്നിട്ടൊന്നും ഒരു രക്ഷയില്ല കേട്ടോ. അതും അങ്ങ് ഒരു നമ്മൾ ഈ അടിച്ച് കരയിപ്പിക്കുന്ന കരച്ചിലില്ലേ, അതേപോലെ കിടന്നങ്ങ് കരയുവാണ്. കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു 1-2 മണിക്കൂർ കരഞ്ഞപ്പോഴത്തേക്കും എനിക്കങ്ങ് ഭയങ്കരമായിട്ടങ്ങ് സങ്കടം വരാൻ തുടങ്ങി കേട്ടോ. അത് ഞാൻ എന്നിട്ട് ഇവിടെ തന്നെ കുറേ നേരം ഇരുന്നു. 10 മണി, 10 11 മണിയായി. 11 മണിയായപ്പോഴത്തേക്ക് എനിക്ക് സങ്കടം വരാൻ തുടങ്ങി. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആദൂട്ടിക്ക് എന്ത് വേദനയാണ്, നമുക്ക് സാധാരണ മക്കളാണെങ്കിൽ എന്ത് വേദനയാണെന്ന് നോക്കിയിട്ട് അതിനുള്ള മരുന്ന് ചെയ്യാൻ പറ്റും. ഇത് ആദൂട്ടിക്ക് എന്ത് വേദനയാണെന്ന് അറിയാൻ പറ്റിയേലാ, ആദൂട്ടി എന്തിനാ കരയുന്നതെന്ന് അറിയാൻ പറ്റിയേലാ, ഇനി എന്തെങ്കിലും വേണോന്ന് അറിയാൻ പറ്റിയേലാ. അതൊക്കെ വല്ലാത്തൊരു മാനസികാവസ്ഥയാണ് കേട്ടോ. അത് അനുഭവിക്കുന്നവർക്കേ മനസ്സിലാവൂ, പുറമേ നിന്ന് കാണുന്നവർക്കത് മനസ്സിലാവില്ല. പിന്നെ ഇപ്പം ആദൂട്ടിനെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്, അവർക്ക് ഞാൻ ഈ പറയുന്നത് ശരിക്കും മനസ്സിലാവും കേട്ടോ. കാരണം അതുപോലെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്നവരാണ് നമ്മുടെ കൂടെ നിൽക്കുന്നവർ, അവർക്കിതെല്ലാം മനസ്സിലാവുമേ. അന്നേരമുണ്ട് ആദൂട്ടി ഭയങ്കരമായിട്ട് ബഹളം, കരച്ചിലോ കരച്ചിൽ, ഞാനും കൂടെ ഇരുന്ന്. എന്നിട്ട് ഒരു 11:30 ആയപ്പോഴത്തേക്ക് ഞങ്ങൾ രണ്ടും കൂടി ഒപ്പം കരയാൻ തുടങ്ങി. ആദൂട്ടി ഞാൻ കരയുന്ന കാണുമ്പോഴത്തേക്കും ആദൂട്ടി ഒന്നും കൂടി അങ്ങ് സൗണ്ട് കൂട്ടി കരയും കേട്ടോ. പൊട്ട് തൊട്ട് കൊടുക്കാത്തതിനുള്ളതാ ഈ ഒച്ചപ്പാട്. ഇതൊന്ന് തീർക്കട്ടെ കേട്ടോ. ആദൂട്ടിക്ക് ഭയങ്കര എന്തെങ്കിലും വേണമെന്ന് വിചാരിച്ചാൽ ആദൂട്ടിക്ക് വേണം. ആദൂട്ടിക്ക് ഭയങ്കര ദേഷ്യമാണ്. അപ്പോൾ ആദൂട്ടിക്ക് നമ്മളൊന്ന് തൊട്ട് കൊടുക്കാം, എന്നിട്ട് നമുക്ക് നിർത്താം കേട്ടോ. അല്ലെങ്കിൽ ഈ ചെറുക്കൻ സമ്മതിക്കത്തില്ല. തൊട്ടു, ദേ നോക്ക്, തൊട്ടു, കണ്ടോ? ആ തൊട്ടു, പൗഡർ തൊട്ടു, അല്ല ചന്ദനം തൊട്ടു. അമ്മോ പൗഡർ എന്ന് പറഞ്ഞാൽ തീരും. ആ ഇനിയിപ്പോൾ ആദൂട്ടി അടങ്ങി ഒതുങ്ങിയിരിക്കുവേ, കണ്ടോ? ഒരിച്ചിരി അടങ്ങി ഒതുങ്ങിയിരിക്കൽ വന്നിട്ടുണ്ട്. അതൊരു സുന്ദരനായില്ലേ എന്ന് എല്ലാവരും പറയണേ, കണ്ടോ? സുന്ദരനായില്ലേ? ഇടയ്ക്ക് ഈ പൊട്ടിന്റെ ഒരു വിഷയം വന്നതുകൊണ്ടാണ് ആദൂട്ടി ഒച്ചപ്പാടുണ്ടാക്കിയത്. ആ അപ്പോൾ സുന്ദരനായേ. അപ്പോൾ ഇതേപോലെ ചെറിയ ചെറിയ നിർബന്ധങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ആദൂട്ടി എന്നെ ഒരുപാടങ്ങ് വിഷമിപ്പിക്കാറോ ആദൂട്ടി ഒരുപാട് വാശി കളിക്കാറോ ഒന്നുമില്ല കേട്ടോ. പിന്നെ നിലത്ത് കിടക്കാൻ കഴിയല, അത് ആളുടെ ഒരു കാര്യമാണ്. ആദൂട്ടിക്ക് നിലത്ത് കിടക്കാൻ കഴിയല. നിലത്ത് കിടന്നിട്ടുണ്ടെങ്കിൽ എന്തോ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ പറഞ്ഞു വന്ന കാര്യത്തിൽ നിന്ന് വിട്ടുപോയിട്ടോ. കണ്ടോ, പൊട്ട് പൊട്ട് കൊടുത്ത് കഴിയുമ്പോൾ ആദൂട്ടിക്ക് സമാധാനമായി. ആദൂട്ടിക്ക് എന്താണോ വേണ്ടത് അതങ്ങ് ചെയ്തു കൊടുത്താൽ മതി കേട്ടോ. അത് കഴിഞ്ഞപ്പം 11:30, ഞാൻ പറഞ്ഞ 11:30 ആയപ്പോഴത്തേക്കും ആദൂട്ടി ഞാനും ഒപ്പം കരയാൻ തുടങ്ങി. പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ എന്നൊന്ന് കൊണ്ട് കിടത്തി നോക്കാം, കിടത്തി എങ്ങനെയെങ്കിലും ഒന്ന് ഉറങ്ങുവാണെങ്കിൽ, മരുന്നും കൊടുത്തിട്ടല്ലോ, ഉറങ്ങുവാണെങ്കിൽ രക്ഷപ്പെട്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ കൊണ്ടുപോയി കിടന്നു. ഇപ്പം കരയുക, ഞാൻ കരയാം, ഒരു നമുക്ക് വല്ലാത്തൊരവസ്ഥയാണ്. പിന്നെ നമ്മളെ പേഴ്സണലായിട്ട് ഒരുപാട് നാളായിട്ട് കോണ്ടാക്ട് ചെയ്യുന്ന കുറച്ച് പേരുണ്ട്. അവർക്ക് കാണാത്തപ്പോൾ നോക്കിയപ്പോൾ ഞാൻ പറഞ്ഞു ആദൂട്ടി ഇങ്ങനെ കരച്ചതാന്ന് പറഞ്ഞു കേട്ടോ. ഇതിപ്പം അതിൽ ഞാൻ പറഞ്ഞില്ലേ, ആദൂട്ടീനെ ഒരുപാട് പേര് സ്നേഹിക്കുന്നുണ്ട്. നമ്മുടെ ആദൂട്ടീനെ എന്നും വിളിക്കുകയോ ആദൂട്ടീനെ സംസാരിക്കുകയോ എല്ലാം ചെയ്യും. നമ്മുടെ ഷിതാൻറ്റീനെ വിളിച്ച് ഷിതേനോട് പറയുമ്പോഴൊക്കെ ഞാൻ കരയുവാണ് കേട്ടോ. ആദൂട്ടി ഇങ്ങനെ കരച്ചിലാന്നൊക്കെ പറയുമ്പോൾ ഞാൻ കരഞ്ഞുകൊണ്ട് പറയുന്നത്. അപ്പോൾ ആദൂട്ടി കരയുന്നു, ഞാനും കരയുന്നു. ഷിതയ്ക്കാണെങ്കിൽ ഭയങ്കര സമാധാനക്കേടും. അങ്ങനെ ആദൂട്ടീനെ മെല്ലെ തട്ടി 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 ഞങ്ങൾ രണ്ടുപേരും കരഞ്ഞ് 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 ആദൂട്ടി കുറേ നേരം കഴിഞ്ഞപ്പോൾ ഞാൻ ഈ വയറിങ്ങനെ വെച്ച് ചേർത്ത് പിടിച്ച് കിടന്ന് നേരം കഴിഞ്ഞപ്പോഴത്തേ ആദൂട്ടി മെല്ലെ ഒന്ന് മയങ്ങി. ഒരു 12:15 ആയപ്പോഴത്തേക്കും ആദൂട്ടി അങ്ങ് ഉറങ്ങി കേട്ടോ. ഉറങ്ങി ഒരു അരമുക്കാൽ മണിക്കൂർ ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ എണീറ്റപ്പോഴത്തേക്കും ആദൂട്ടിയുടെ വേദന പോയി. വേദനയായിരിക്കും, വേദന അതങ്ങ് പോയി. പിന്നെ ആദൂട്ടി ചിരിയും കളിയുമായി. പിന്നെ ഞങ്ങൾ ഷിതാൻറ്റീനെ വീഡിയോ കോൾ വിളിച്ച് ഷിതാൻറ്റീനെ നോക്കി ചിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ എന്നോട് എന്താണെന്ന് വെച്ചാൽ മെസ്സേജ് അയച്ച് കുറേ പേര് മെസ്സേജ് തിരിച്ചയക്കുന്നു. ഇതൊക്കെ വല്ലാത്തൊരു അനുഭവം തന്നെയാണ് കേട്ടോ. മക്കൾ കരഞ്ഞിട്ട് എന്താണത് മനസ്സിലാക്കാൻ പറ്റാത്തൊരു കാര്യം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ അനുഭവിക്കുന്നവർക്ക് മനസ്സിലാവുള്ളൂ. അത് ഒരമ്മയുടെ ഏറ്റവും വലിയൊരു അവസ്ഥയാണ്. നമ്മുടെ മക്കൾ കരയുമ്പോൾ എന്തിനാണ് കരയുന്നതെന്ന് നമുക്കറിയാം. എന്ത് വേദനിച്ചിട്ടാണോ എന്തിനാണ് കരയുന്നതെന്ന് പറ്റാത്തൊരവസ്ഥ, അത് വല്ലാത്ത കാര്യമാണ്. അത് കഴിഞ്ഞ് 12:30 ആയപ്പോൾ എണീറ്റ് ഷിതാൻ്റെ ഒന്ന് വീഡിയോ കോളൊക്കെ വിളിച്ച് ആദൂട്ടീനെ കണ്ട് സന്തോഷമായി. പിന്നെ ആദൂട്ടിക്ക് ഉമ്മ കൊടുക്കാൻ തുടങ്ങിയപ്പോൾ ആദൂട്ടി വീണ്ടും ചിരി തുടങ്ങി. എന്നിട്ട് പിന്നെ ഒരു 12:30 ആയപ്പോഴത്തേക്ക് എണീറ്റ് ആദൂട്ടിക്ക് പാലൊക്കെ കാച്ചി കൊടുത്ത് വീണ്ടും അങ്ങനെ കിടന്നുറങ്ങി. അതുപോലെ ഒരു കരച്ചിൽ ആദൂട്ടി ഉണ്ടായപ്പോൾ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി എല്ലാവരോടും ഇതൊന്ന് പറയായിരുന്നു. കാരണം ഒരുപാട് പേര് വന്ന് നെഗറ്റീവ് ഇടുന്നുണ്ട്, പൊട്ടാ, ഒരുപാട് മെസ്സേജുകൾ ബാഡ് കമൻറ്റ് വരുന്നുണ്ട്. ബാഡ് കമൻറ്റ് വരുന്നതൊക്കെ ഞാനതിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. കാരണം ഞാൻ റിമൂവ് ചെയ്യുകയല്ല കേട്ടോ, അത് പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളവരോട് പറയുകയാണ്, എല്ലാം തികഞ്ഞെന്നും പറഞ്ഞ് ആരും അഹങ്കരിക്കരുത്. ഈ അവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ. പക്ഷേ എല്ലാം തികഞ്ഞെന്നും പറഞ്ഞ് അഹങ്കരിക്കുന്നവർക്ക് ദൈവം എന്തേലൊക്കെ കരുതി വെച്ചിട്ടുണ്ടാവും കേട്ടോ. അത് എനിക്ക് എല്ലാവരുമായിട്ടൊന്ന് പങ്ക് വെക്കണം തോന്നി. ഞങ്ങളെപ്പോലെ ഉള്ളവരും ഉണ്ട്. അത് ഒരു വല്ലാത്തൊരു മാനസികാവസ്ഥയാണ് കേട്ടോ. അത് കുട്ടിയുടെ അച്ഛൻ അതിലേ പോയതാണ്. അത് വല്ലാത്തൊരു മാനസികാവസ്ഥയാണ്. എല്ലാം തികഞ്ഞതായിട്ട് ഈ ഭൂമിയിൽ ആരും ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാം തികഞ്ഞെന്ന് പറഞ്ഞ് അഹങ്കരിച്ച് നടക്കുന്നവരോട് ഞാൻ പറഞ്ഞാണ്, ഞങ്ങളെപ്പോലെയുള്ളവർ അനുഭവിക്കുന്നൊരവസ്ഥ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വല്ലാത്തൊരു വിഷമം തന്നെയാണ്. പൗഡറൊക്കെ തൊട്ട് കുളിക്കാതിരിക്കുന്ന ആളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് ഞാൻ ഇന്നലെ പറഞ്ഞു, എല്ലാവരുമായിട്ട് ഞാൻ ഇന്നൊന്ന് പങ്ക് വയ്ക്കാമെന്ന് പറഞ്ഞു. കാരണം ചിലർ വിചാരിക്കുന്നുണ്ട് ഇവൾക്ക് എന്താണ് പണി, ഇവൾക്കൊരു പണിയില്ല, രാവിലെ ഒരുങ്ങി കെട്ടി തെറാപ്പിക്ക് പോവുക, തിരിച്ചു വരിക, പിന്നെ വീഡിയോ എടുക്കുക, ഇടുക, സുഖമാണ്. ഇപ്പോൾ കെട്ടിയവനും കൂടി വീട്ടിലുള്ളതുകൊണ്ട് അവൾക്ക് ഫുള്ള് സുഖമാണ്, ഭക്ഷണം ഉണ്ടാക്കി വെക്കും എന്നൊക്കെ. പക്ഷേ നമ്മൾ ഒരു 2 ദിവസം അടുപ്പിച്ചൊന്ന് പോയി നോക്ക്, നമുക്കതിൻ്റെ വിഷമം മനസ്സിലാവും കേട്ടോ. 2 ദിവസം അടുപ്പിച്ച് നമ്മൾ ഒരുങ്ങി എല്ലായിടത്തും ഒന്ന് പോയി നോക്കൂട്ടോ ഇതുപോലെ എന്ന്. അപ്പോൾ നമുക്ക് ആദുട്ടീൻ്റെ അടുത്തും കൂടി പോകുമ്പോഴത്തേക്കും അത് ആ അവസ്ഥ മനസ്സിലാകും. നമ്മളോട് ബാഡ് കമൻറ്റ് ഇടുന്നവരോടാണ് പറയുന്നത്. പിന്നെ നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ.
ആദുട്ടിയുടെ കാര്യങ്ങൾ ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. ആദുട്ടിനെ കുറിച്ച് ചോദിക്കുന്നത്. ദേ ഇപ്പം ഇതെന്താ കണ്ടോ, ഇതാണ് ഇപ്പോഴത്തെ മെയിൻ പരിപാടി. ആറാം മാസത്തിൽ കുഞ്ഞുവാവമാർ കളിക്കുന്ന പോലെ ദേ ഈ കൈയിട്ടാക്കൽ കേട്ടോ. അപ്പം നമ്മളെപ്പോലെയുള്ള ഒരുപാട് അമ്മമാരുണ്ട്, ഇതുപോലെ വിഷമിക്കുന്ന അമ്മമാരുണ്ട്. അപ്പം ഞങ്ങളെപ്പോലെയുള്ളവർ ഒരുപാട് സങ്കടത്തിൻ്റെ ഇടയ്ക്കായിരിക്കും വന്നിട്ട് ഒരു മണിക്കൂർ ലൈവ് ഇരിക്കുന്നത്. അപ്പം തെറിയും കൊണ്ട് പട്ടാഭിഷേകം നടത്താൻ പറ്റുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. അവരോടൊക്കെ എനിക്ക് ഒന്നും പറയാനില്ല, സഹതാപം മാത്രമേ ഉള്ളൂ. അപ്പം എനിക്കുണ്ടായ ഈ ഒരു അനുഭവം പറഞ്ഞാണ്. നമ്മളെ സ്നേഹിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും കേട്ടോ. അതൊരു അന്നത്തെ ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 12 മണി വരെ, ഒരു 8:30 9 മണി തൊട്ട് 12 മണി വരെ അനുഭവിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചില്ലറ ഒരു വിഷമമല്ല. നമ്മളിപ്പോൾ എന്താ വേദന, ചെവി വേദനയാണോ എന്നാൽ ആശുപത്രി കൊണ്ടുപോകാം, വയറുവേദനയാണോ അതിനുള്ള മരുന്ന് കൊടുക്കാം. ഇതിപ്പോൾ നമുക്ക് എന്ത് വേദനയാണോ ഏത് വേദനയാണോ നമുക്കൊന്നും പറയാൻ പറ്റിയല്ല കേട്ടോ. ഇനി വേദനയില്ലാണ്ട് ചുമ്മാ വാശി കളിച്ച് കരയുന്നതാണോ നമുക്കൊന്നും പറയാൻ പറ്റിയല്ല. അപ്പോൾ ഇതെല്ലാവരുമായിട്ടൊന്ന് പങ്കുവെക്കണം തോന്നി, അതാണ് ഞങ്ങൾ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത് അല്ലേ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഇഷ്ടപ്പെടുവാണെങ്കിൽ, ഷോ കണ്ടോ കണ്ടോ ഇവിടെ കൈയടിച്ച് പൊട്ടിക്കുന്നത്. ഇനിയിപ്പം സമയം 9:15 തോന്നുന്നു, 9 മണിയായി തോന്നുന്നു. ഇതൊന്ന് എഡിറ്റ് ചെയ്തൊക്കെ വെച്ചിട്ട് വീഡിയോ ഒന്ന് എഡിറ്റ് ചെയ്ത് വെക്കണം. കാരണം നമുക്കല്ലെങ്കിൽ കറണ്ട് ഇല്ലെങ്കിൽ വീഡിയോ ഇടാൻ പറ്റില്ല. എഡിറ്റ് ചെയ്ത് നമ്മളൊന്ന് ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് സമയം കൊടുത്ത് ഇടാൻ പറ്റും. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ രാവിലെ ഈ വീഡിയോ എടുത്ത് വെക്കുന്നത്. കണ്ടോ എൻ്റെ അമ്മ കൈ വേദനിച്ചു. എന്നിട്ട് ഞാൻ അടുത്ത പോന്ന് പറഞ്ഞ് കരഞ്ഞു. ആ ഇപ്പം ഭയങ്കര ചിരിയാണ് കേട്ടോ. കുറച്ച് സന്തോഷമുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നാളത്തെ വീഡിയോയിൽ പറയാം. ഇന്നത്തെ വീഡിയോ ഇങ്ങനെ ഇരിക്കട്ടെ, ഒരുപാട് ലെങ്തി ആയി പോയിട്ടുണ്ട്, ആരും കാണുമൊന്നുമില്ല. അപ്പോൾ നമ്മൾ പരമാവധി കാണുന്നവരൊന്ന് ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. നമ്മൾ വലിയൊരു പ്രതീക്ഷയായിട്ട് തുടങ്ങിയ ചാനലാണ്. അപ്പം നമ്മുടെ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാൻ മറക്കരുത്. അപ്പോൾ ആദൂട്ടിയുടെ വക എല്ലാവർക്കും ഇനി എന്നും ഓരോ ഉമ്മയുണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഉമ്മ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Tata, bye bye.